ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇന്ന് ശനിയാഴ്ചയാണ്. നല്ല ചൂട് ചായ കുടിക്കുകയാണേ. ഞാൻ ഇപ്പോൾ ഷുഗർ കംപ്ലീറ്റ് ഒഴിവാക്കിയതാ. നല്ല രസമുണ്ട് ചായ, ഏലക്കായന്റെ ടേസ്റ്റ്. എന്റെ കണ്ണിൽ ഉണ്ടക്കണ്ണ്. പുട്ട്, ഒരു ബ്ലാക്ക് കോഫി വാങ്ങി, എനിക്ക് വേണ്ട. ഇത് ചിക്കൻ പെരട്ടിയത്, നല്ല ടേസ്റ്റ് അല്ലേ? നമുക്ക് ലേശം ഇതിലേക്ക് നല്ല കാരൊക്കെ ഉണ്ട്, മസാല അടിപൊളിയാണ്. എനിക്ക് ഇവിടുത്തെ പെരട്ട് ഭയങ്കര ഇഷ്ടമാണ്, ചിക്കൻ പെരട്ട്. തേങ്ങേന്റെ നാരാണ്. ഞാനത് കഴിച്ചു നോക്കട്ടെ. അടിപൊളി ചിക്കൻ മസാല സൂപ്പറായിട്ടുണ്ട്. അയ്യോ, സൈഡ് സൈഡ് ഞാൻ ഫോൺ. അപ്പോൾ ഗൈസ്, നന്നായിട്ട് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ചായയോ. ചായ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കൊരു ഗ്ലാസ് വേണ്ടി വരും. നല്ല ടേസ്റ്റ് ഉണ്ട്. പുട്ടിന്റെ കൂടെ ചിക്കൻ മസാലയൊക്കെ ഇങ്ങനെ ഇതാ ചെറിയ ചെറിയ മസാല, ഉള്ളീന്റെ മസാല കുറച്ചും കൂടി എടുക്കട്ടെ. മസാല കുറച്ചും കൂടി നല്ല ചൂടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ മസാല ഇങ്ങനെ കൂട്ടി കഴിക്കുമ്പോഴേ പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഈ ഒരു ലുക്ക് എങ്ങനെയുണ്ട്? ലിപ്സ്റ്റിക്ക് വന്നിട്ട് കളർ എസൻസിന്റെ ആണേ. ഞാൻ കിട്ടുകയാണെങ്കിൽ ഞാൻ ടാഗ് ചെയ്യാം. പിന്നെ ഞാൻ കോമ്പാക്റ്റ് ഇട്ടിട്ടുണ്ട്. കോമ്പാക്റ്റ് ഏതാ? മാൾസിന്റെ കോമ്പാക്റ്റാണ്. അടിപൊളി കോമ്പാക്റ്റ് അല്ല, loosing powder, loose powder ആണ് ഇട്ടിട്ട്. നല്ല രസമാണ്. നന്നായിട്ട് നമുക്ക് ഈ ഓയിൽനെസ് ഇല്ലേ, പെട്ടെന്ന് ഇങ്ങനെ മെഴുക്കാവും, അതൊക്കെ ഒന്ന് ജസ്റ്റ് അവിടെ തന്നെ ഒന്ന് ഹൈഡ് ചെയ്യും. എന്നിട്ട് നമുക്കൊരു ഈവൻ ടോൺ തരും കേട്ടോ. നല്ലൊരു കോമ്പാക്റ്റാണത്. പിന്നെ ഞാൻ കണ്ണെഴുതിയിട്ടുണ്ട്, ലാഷസ് ഇട്ടിട്ടുണ്ട്, മസ്കാര, പൊട്ട്, ചന്ദനം, ഐബ്രോ എടുത്തിട്ടുണ്ടായിരുന്നേ. ഐബ്രോ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുത്തു. പിന്നെ എന്റെ ജിംക്കി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പ്രത്യേകിച്ച് ഈ മുഖത്തേക്ക് നല്ലൊരു വെളിച്ചം നൽകൂട്ടെ ഈ ജിംക്കി ഇട്ട് കഴിഞ്ഞാൽ. ഇത് ശരിക്കും നാടൻ ഡ്രസ്സിന്റെ കൂടെയാണ് ചേരുക. ഞാനിപ്പം മിഡിയും ടോപ്പാണ് ഇട്ടത്. ഇപ്പം ഇതാണ് എന്റെ ചെറിയൊരു ഔട്ട്ഫിറ്റ്. പിന്നെ അതെന്താ, ആ ചെറിയൊരു മാല. ആ നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ. ഞാൻ ഇന്ന് ഹെയറിന് സിറം പറ്റി കൊടുത്തിട്ടുണ്ട്. ഏതാ? അയ്യോ, ഇത് ഞാൻ കിട്ടുകയാണ് ടാഗ് ചെയ്യാം. അപ്പം ഇത്രയാണ് നമ്മുടെ വീഡിയോ കേട്ടോ. ടാറ്റാ. ടാ.